സംസ്ഥാനത്ത് TRESUARY നിയന്ത്രണം തുടരുന്നു. ബില്ലുകൾ മാറാൻ നെട്ടോട്ടമോടി വകുപ്പുകൾ. ഇന്നലെ മാറാൻ കഴിയാത്ത ബില്ലുകൾക്ക് പ്രാധാന്യമുള്ളവ മാറുകയും ബാക്കി ബില്ലുകൾ അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് മാറ്റാനുമാണ് ധനവകുപ്പിന്റെ തീരുമാനം.
സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ സംസ്ഥാനത്ത് TRESUARY നിയന്ത്രണം തുടരുകയാണ്. ഇന്നലെ മാറാൻ കഴിയാത്ത ബില്ലുകളിൽ അധിക പ്രാധാന്യമുള്ളവ അടിയന്തരമായി മാറ്റും. ബാക്കിയുള്ളവ അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് നീക്കിവെക്കാനുമാണ് നിലവിൽ ധനവകുപ്പിന്റെ തീരുമാനം. ബില്ലുകൾ മാറാൻ കഴിയാതെ വന്നതോടെ വകുപ്പുകൾ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ഒരു ദിവസം കൂടി ധനവകുപ്പ് അധികം നൽകിയത്. എന്നാൽ മുടങ്ങിക്കിടക്കുന്ന ഭൂരിഭാഗം ബില്ലുകളും മാറാൻ കഴിഞ്ഞിട്ടില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലെ ബില്ലുകൾ തയ്യാറാക്കുന്ന പ്രൈസ് സോഫ്റ്റ്വെയർ ഇതുവരെയും ശരിയാക്കിയിട്ടില്ല. അതോടൊപ്പം തദ്ദേശ വകുപ്പിന് ലഭിക്കേണ്ട മൂന്നാം ഘട്ട തുക ലഭിക്കാത്തതും ബില്ലുകൾ മാറുന്നതിന് പ്രതിസന്ധിയാണ്. കേന്ദ്രം അനുവദിച്ച 13,600 കോടിയിൽ ബാക്കിയുണ്ടായിരുന്ന 4,860 കോടി രൂപ ഇന്നലെ സംസ്ഥാനം കടമെടുത്തിരുന്നു. രൂക്ഷമായ ധനപ്രതിസന്ധിയിൽ ഈ തുക നിത്യച്ചെലവിന് പോലും തികയില്ല. janam, Thiruvananthapuram.